ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇഡ്ഡലി ദോശ ബാറ്ററിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിന് ഞാൻ എങ്ങനെ ഇത് പഠിച്ചെടുത്തത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു ബിസിനസ് തിരഞ്ഞെടുത്തത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഡ്ഡലി ദോശ ബാറ്റർ തിരഞ്ഞെടുക്കാൻ കാരണം റെഡി ടു കുക്കാണ്. എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഈ മാവ് വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. രാവിലെ നമുക്ക് കുറച്ച് വേഗം എണീറ്റാലോ, അതുപോലെ കുട്ടികൾ സ്കൂൾക്ക് പോകാനുണ്ടെങ്കിലോ, ഇനി ജോലി തിരക്കുള്ള ആൾ വീട്ടുക വീട്ടമ്മമാരാണെങ്കിൽ അവർക്കിപ്പോൾ രാവിലെ കുട്ടികൾ പറഞ്ഞയക്കലും വീട്ടിലത്തെ ജോലിയും, അതുപോലെ പുറത്ത് വർക്ക് ചെയ്യണവരുണ്ടാകും, ഓഫീസ് വർക്ക് പോലത്തെ വർക്കൊക്കെ ചെയ്യണവരുണ്ടാകും. അങ്ങനത്തെവർക്കൊക്കെ ഏറ്റവും ഉപകാരമുള്ളൊരു മാവാണ് നമ്മൾ ഇഡ്ഡലി ദോശ ബാറ്റർ കേട്ടോ. അപ്പം ആളുകൾക്ക് വളരെ ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റ് തന്നെ ആകണമെന്ന് മനസ്സ് തോന്നി. അങ്ങനെയാണ് idli dosa batter ready to cook തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കണമല്ലോ, നമ്മൾ വീട്ടിൽ ചെയ്യണ പോലല്ല. വീട്ടിൽ നമ്മൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഒരു നായി അരിക്കാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ഉഴുന്ന് അങ്ങനെ കിട്ടുകയാണ് നമ്മൾ ചെയ്യുക. പക്ഷെ നമുക്ക് ബൾക്കായി ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിച്ചെടുക്കാണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് എങ്ങനെ പഠിക്കുന്നുള്ള എന്താ ചിന്തയിനും അങ്ങനെ കുറേ അന്വേഷിച്ച് കണ്ടെത്തി അങ്ങനെ പോയിക്കാണ്ട് ഞാൻ കോഴ്സ് ചെയ്ത് പഠിച്ചത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു എമൗണ്ട് മുടക്കിയാണ്ട് തന്നെയാണ് ഇത് പഠിച്ചിരുന്നത്. ആരും വെറുതെ പറഞ്ഞില്ല. ഒരാളെ ബിസിനസ്സാണ്, ടെക്നോളജിയാണ്. അപ്പോൾ നമുക്ക് വെറുതെ ഒരാൾ ഫ്രീ ആയിട്ട് പറഞ്ഞില്ല. നല്ലൊരു എമൗണ്ട് കൊടുത്ത് പഠിച്ചെടുത്ത് എന്നാലും അതിൻ്റെ ഒരു ബേസിക്കായ കാര്യം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ് ആവണം. നമ്മൾ ചെയ്ത് ചെയ്ത് അതിലത്തെ ഓരോ തെറ്റുകളും നമ്മൾ തിരുത്തി. നമുക്ക് ഫസ്റ്റൊക്കെ ഭയങ്കര പ്രയാസമൊക്കെ മാർക്കറ്റിലെടുത്ത് നമുക്കൊരു ഒരു ഈ ബിസിനസ് നമുക്ക് എന്തായാലും നമുക്ക് ഉണ്ടാക്കണത് ഒരു പ്രയാസമുള്ള കാര്യമല്ല, എത്ര ഉണ്ടാക്കാം. പക്ഷെ അതൊരു മാർക്കറ്റ് ആയാൽ അത് ഭയങ്കര ഒരു റിസ്ക്കുള്ള പണി തന്നെയാണ്. ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ പ്രൊഡക്റ്റ് മാറണമെങ്കിൽ ഞാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. നമ്മളെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് ഉഴുന്ന്, അരി, അതുപോലെ ഉലുവ, ഇത് മൂന്നും ചേർത്താണ് നമ്മൾ ദോശ ഇഡ്ഡലി ബാറ്റർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ഉപ്പ് പോലും ചേർക്കണില്ല എന്നാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് നമുക്ക് ലൈഫ് കിട്ടൂല. ആറ് ദിവസമാണ് നമ്മുടെ പാക്കറ്റിൻ്റെ ലൈഫ് എന്ന് പറയണത്. നമുക്ക് ആറെന്നല്ല, ശരിക്കും ഈ ഒരു ബാറ്ററി പതിനഞ്ച് ദിവസത്തോളം മാക്സിമം നിൽക്കും. പക്ഷെ നമുക്ക് അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമുക്ക് ഡേറ്റ് ഇടുമ്പോൾ നമ്മളിഷ്ടത്തിന് പതിനഞ്ച് ദിവസം അങ്ങനെയൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഓരോ കടയിലും ഓരോ വിധമാണ്. ഇത് എവിടെ ആയാലും ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയാൽ നമ്മൾ അതിനനുസരിച്ചുള്ള സജ്ജീകരണത്തോടെയാണ് നമ്മൾ ഓരോ കടയ്ക്കും എത്തിക്കണത്.
അങ്ങനത്തെ എന്താ വെയിലേൽക്കാൻ പാടില്ല ബാറ്ററിന്. അങ്ങനെ നമ്മൾ കടകൾക്ക് എത്തിക്കുമ്പോൾ കടയിലും ഇത് ഫ്രിഡ്ജിലാണ് ഉണ്ടാക്കുക. നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് പോയിക്കണ്ട് വീട്ടിലും ഫ്രിഡ്ജിൽ വെക്കണം ഉണ്ടാക്കണീൻ്റെ ഒരു കുറച്ച് മുമ്പ്. അപ്പോൾ നമ്മൾ എന്ത് എന്ത് കാര്യമായാലും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകാണ്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ തണുപ്പോടുക്കൻ എന്തും കുക്ക് ചെയ്യൂലല്ലോ. അത് തണുപ്പ് പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്തായാലും ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മളെ ബാറ്ററും തന്നെ എന്താ എപ്പോഴാണോ നമ്മൾ ഉണ്ടാക്കണത് അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് തണുപ്പ് പോയതിന് ശേഷം മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിക്കാണ്ട് ഇഡ്ഡലി ആയാലും ദോശയായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ മാവ് ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്ട് ഫസ്റ്റ് നമ്മളെ തൊട്ടടുത്ത വീട്ടിലത്തെ ഇത്താക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, എങ്ങനെയുണ്ട് ഓലെ അഭിപ്രായം. നമുക്ക് എന്താ ഒന്ന് പഠിച്ച് നമ്മൾ ഉണ്ടാക്കിയാണ്ട് അങ്ങനെ നേരെ കടാൾ കൂടി കൊടുക്കാൻ പറ്റൂല, ആളുകളെ അഭിപ്രായം കിട്ടണം. അതുപോലെ നല്ല അഭിപ്രായം പറഞ്ഞ് അതിനുശേഷം പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്കിത് കടാൾ കൂടെ കൊടുക്കാനുള്ളൊരു ധൈര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് കടയുണ്ട്, ഹസ്ബൻഡിന് കടയുണ്ട്. അപ്പോൾ ആ കടയിലും കൊടുത്ത് അങ്ങനെ അവിടെ കൊണ്ടുപോയി വിറ്റ് ആളുകളെ അഭിപ്രായം കിട്ടിയതിന് ശേഷമാണ് ആറ് മാസത്തോളം കഴിഞ്ഞിട്ടാണ് ആറ് മാസത്തിന് ശേഷമാണ് കടാൾക്കൂടെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ജനുവരി ഒന്നാം തീയതി തൊട്ടാണ് ഞങ്ങൾ ശരിക്ക് ഈ കുറേ ഇപ്പോൾ ഈ ഒരു മലപ്പുറം ഏകദേശം ഏരിയ കൂടിയൊക്കെ കവർ ചെയ്ത് ഞങ്ങൾ കടാൾക്കൂടി എത്തിക്കാൻ തുടങ്ങിയിരിക്കണം. അതോളം നമ്മുടെ കടയിലും അടുത്തുള്ള ഈ പരിസരത്തുള്ള കടയിലൊക്കെയാണ് കൊടുത്തിൻ്റെത്. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർക്കും ഭയങ്കര എന്താ ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ഭയങ്കര ഡിമാൻഡായി ബാറ്ററിന്. എന്താ ഒക്കെ ഭയങ്കര ഇനി ഇല്ലെങ്കിലും നിനക്ക് ചോദിക്കുകയാണ്, പിന്നെ ബുക്ക് ചെയ്യുക ഓരോരുത്തർ എന്താ രണ്ട് അങ്ങനെ ഒരുപാട് വെക്കൂല നമ്മളെ കടയിൽ, നമുക്കറിയില്ലല്ലോ ലൈഫ് കുറഞ്ഞ ലൈഫുള്ളതല്ലേ. അപ്പോൾ എന്താ രണ്ട് മൂന്ന് പാക്കൊക്കെ ആകുമ്പോൾ ഓരോരുത്തർ പറഞ്ഞു വെച്ച പിന്നെ അതിന് ഭയങ്കര ഡിമാൻഡ് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ എന്താ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്കിങ്ങനെ എന്താ കടാൾക്കൂടെയൊക്കെ എത്തിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളടുത്ത് ഉണ്ടായിൻ്റെത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു ഗ്രൈൻഡറാണ്, ഇൻസ്റ്റൻറ്റിൻ്റെ ഒരു ഗ്രൈൻഡറാണ്. അപ്പോൾ ആ ഗ്രൈ അന്ന് ഞങ്ങൾക്ക് ആ ഗ്രൈൻഡർ ധാരാളേനു ചെയ്യാൻ, ദോശ ഉണ്ടാക്കാൻ. പക്ഷേ ഇപ്പം നമ്മൾ ഇതിലേറെ തോനുണ്ടാക്കുമ്പോൾ ബൾക്കായി ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൈൻഡർ പോരാ, ഇൻസ്റ്റൻറ്റിൻ്റെ വെറ്റ് വെറ്റ് ഗ്രൈൻഡർ വേണം. ഇൻഷാല്ല വൈകാതെ അത് വാങ്ങണം. അപ്പോൾ നമുക്കൊന്നുപാടും പണി എളുപ്പമാകും. പിന്നെ വേണ്ടത് സപ്പോർട്ടാണ് കേട്ടോ. നമുക്ക് ആ ഒരാളെ സപ്പോർട്ടില്ലാതെ നമുക്ക് എന്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. ഇപ്പം എത്ര പേരുണ്ട് പഠിച്ച് അതുപോലെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിൻ്റെ ആയാലും എന്താ വേറെ എന്തെല്ലാം പഠിച്ചിട്ടും സപ്പോർട്ട് കിട്ടില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല പറഞ്ഞാണ്ട് നിൽക്കണേ. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനൊരു ബിസിനസ് ചെയ്യാൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ട് മാത്രമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വീട്ടമ്മയാണ്. പോരാത്തേക്ക് എന്താ കുട്ടികളെ ഓലെ സ്കൂളും കാരും പഠനവും, രണ്ട് ചെറിയ കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക് കൂടിയാണ് ഞാൻ ഈ ഒരു മാവ് ഉണ്ടാക്കുന്നതും കടകൾ കൂടെ കൊടുക്കുന്നതും. അപ്പം ഹസ്ബൻഡും എൻ്റെ ഒപ്പം സഹകരിച്ച് എല്ലാത്തിനും കട്ടക്ക് ഒപ്പം നിന്നുകൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോണത്. കടയിൽ നിന്ന് എല്ലാ ടൈമിൽ വന്ന് എൻ്റെ കൂടെ പാക്ക് ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യണോണ്ടും പിന്നെ കുട്ടികളെ ഒരുക്കണോടത്തും കൊണ്ടാ ഓൽക്കും വേണ്ടി ചിലപ്പോൾ ഞാൻ രാവിലെ സുബൈക്ക് മാവ് അരക്കൽ തുടങ്ങിയാൽ കഴിയാതെ എനിക്ക് അവിടുന്ന് പോരാൻ കഴിയൂല. അപ്പോൾ എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുട്ടികൾക്കുള്ള ഫുഡും ചിലപ്പോൾ മൂപ്പരേക്കര ഉണ്ടാക്കുക. അങ്ങനെ എല്ലാ സപ്പോർട്ടും നമുക്കൊരാൾ ഒരാളെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് നല്ലൊരു അതിനുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്താ മുൻകൂട്ടി എന്നെ കൊണ്ട് കഴിയൂല എന്ന് വെച്ചാൽ ഒന്നും നമ്മളെ കൊണ്ട് കഴിയൂല. ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചപ്പോൾ ഈ ഒരു തിരക്ക് കൂടിയും ഈ വീട്ടിലത്തെ ജോലിയും കുട്ടികൾ ഓലെ എന്താ സ്കൂളിലേക്ക് പറഞ്ഞയക്കലും എല്ലാം ഈ തിരക്ക് കൂടി കയ്യാണ്. മാവുണ്ടാക്കൽ മാത്രമല്ലല്ലോ, നമുക്ക് വീട്ടിലത്തെ ജോലി എടുക്കാനുണ്ട്. അപ്പം ഞാൻ ഇൻഷാല്ലാ എന്നെങ്കിലും ഇതിനൊരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, കടകളൊക്കെ സെറ്റായി വരാണ്ട്. കാരണം എല്ലാവരും പെട്ടെന്ന് ഇതൊരു അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്താ ഇതുപോലത്തെ പല പല ബ്രാൻഡുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇതിലൊരു ചെറിയൊരു കണിക മാത്രമാണ്. ഇപ്പോൾ എന്താ നമ്മൾ കാണുന്ന വലിയ വലിയ ബ്രാൻഡുകളൊക്കെ ഓൽക്കൊക്കെ ഇതുപോലൊരു പാസ്റ്റ് ഉണ്ടാകും. ഒരുപാട് കഷ്ടപ്പെട്ട് പ്രതിസന്ധികൾ തരണം ചെയ്ത് തന്നെ ആയിക്കാരം ഓലും ഒരു നമ്പർ വൺ ആയിട്ടുണ്ടാക്കുക. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് എന്താ ഇതിലൊരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ബിസിനസ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്. എന്നും നമ്മൾ സക്സസ് മാത്രം മുന്നിൽ കാണരുത്. നമുക്കിതിൽ ഒരുപാട് തിരിച്ചടിയും കിട്ടും. ഏഹ് അതുപോലെ എല്ലാം നമുക്ക് എപ്പോഴും നമ്മൾ പോസിറ്റീവ് അല്ല, ഒരു എന്തിലായാലും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് നമ്മൾ ചിന്തിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി എന്താ ഞാൻ എങ്ങനെയാണ് എന്താ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതായത് നമുക്ക് ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ടൊരു വീഡിയോയും പാടി ചെയ്യാണ്ട് ഇൻഷാ അല്ലാ.